ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചന വിചിന്തനത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം. നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്ന് ഉള്ളവരാണ്. നിങ്ങളുടെ പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. കാപട്യം നിറഞ്ഞ യഹൂദരുടെ ജീവിതത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് യേശു ഈ വചനങ്ങൾ അരുളി ചെയ്തത്. ആത്മാവും ജീവനുമായ യേശുവിൻ്റെ വചനങ്ങൾ നിരാകരിക്കുമ്പോൾ അവർ സ്വർഗസ്ഥനായ പിതാവിനെയാണ് നിരാകരിക്കുന്നത്. അവരുടെ ആത്മാവ് ദരിദ്രമാണ്. അവരുടെ ഹൃദയങ്ങൾ പാപത്താൽ മൂടപ്പെട്ട് ആത്മീയ അന്ധത ഉള്ളവരായിരിക്കുന്നു. സത്യവിചാരങ്ങളെ കുഴിച്ചു മൂടുകയും സ്വന്തം ജീവിതത്തിലേക്ക് കൂടുതൽ പാപത്തെ സ്വീകരിക്കുകയും ചെയ്യുന്നു. കാലക്രമേണ മനസാക്ഷി മരവിക്കുകയും മനസാക്ഷിയുടെ സ്വരം കേൾക്കാൻ സാധിക്കാതാവുകയും ചെയ്യുന്നു. എൻ്റെ ആത്മാവിൽ കയ്പ് നിറഞ്ഞപ്പോൾ, എൻ്റെ ഹൃദയത്തിന് മുറിവേറ്റപ്പോൾ ഞാൻ മൂഢനും അജ്ഞനുമായിരുന്നു. സങ്കീർത്തകൻ്റെ വചനങ്ങളാണിത്. ഇതുപോലെയുള്ള ആളുകളുടെ ഉള്ളിലും ചുറ്റിലുമുള്ള ദുഷ്ടത പിന്നീട് മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലുകയും പകയുടെയും വിദ്വേഷത്തിൻ്റെയും വലയിൽ കുടുക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഇവരുടെ തിന്മയെ തടയണം എന്ന ലക്ഷ്യത്തോടെ പ്രതികരിക്കുന്നവരും പാപത്തിന് സ്വയം വശംവദരാകുന്നു. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത് ഇങ്ങനെയുള്ളവർക്ക് ഒരു കാര്യമായി തോന്നുന്നില്ല. എന്തെന്നാൽ അവർക്കിപ്പോൾ അങ്ങനെയുള്ള വികാരങ്ങളില്ല. തങ്ങളുടെ കൂട്ടത്തിൽ ബലഹീനരായി തോന്നുന്നവരെ അവർ മുതലെടുക്കും. മാത്രമല്ല, സ്വന്തം ആവശ്യത്തിനായി ഉപയോഗിക്കുകയും ചെയ്യും. അത്യാർത്തിയാൽ ഹൃദയം മൂടപ്പെടുകയും അഹന്തയാൽ ആത്മാവ് നിറയുകയും ചെയ്യും. ഇതാണ് ആത്മീയ അന്ധത. ശരീരത്തിൻ്റെ അന്ധതയേക്കാൾ കഷ്ടമാണിത്. എന്തെന്നാൽ അന്ധനായ മനുഷ്യൻ അവൻ്റെ കാഴ്ചയില്ലായ്മയെക്കുറിച്ച് ബോധവാനാണ്. എന്നാൽ ആത്മാവിൽ രോഗമുള്ളവർക്ക് തൻ്റെ അവസ്ഥ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ആത്മീയ അന്ധതയുള്ളവർ കുടുംബത്തിലും സമൂഹത്തിലും അസ്വസ്ഥത ഉണ്ടാക്കുന്നു. നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് പരിശോധിക്കാം. യേശു ഫരിസേയരെയും നിയമജ്ഞരെയും വിമർശിച്ചതുപോലെ വെള്ളപൂശിയ ശവക്കുഴികളാണോ നമ്മുടെ ഹൃദയങ്ങൾ? നമ്മുടെ ഹൃദയങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും സാത്താന് കടന്നു വരാനുള്ള സാധ്യതകൾ ഇന്ന് വളരെ ഏറെയാണ്. പുതുമകളുടെയും അനുകരണങ്ങളുടെയും പുറകെയാണ് പുതിയ തലമുറ.
കുടുംബങ്ങളിലെ ആഘോഷങ്ങളിൽ ആഡംബരങ്ങൾക്കും അർത്ഥമില്ലാത്ത ചടങ്ങുകൾക്കും ഇടം കൊടുക്കുമ്പോൾ മൂല്യങ്ങൾ നഷ്ടമാകുകയും ആ സ്ഥാനം തിന്മയുടെ ശക്തികൾ കൈയടക്കുകയും ചെയ്യുന്നു. താൽക്കാലിക സുഖത്തിനും ഭൗതിക സുഖത്തിനും വേണ്ടി സഹോദരങ്ങളെ വെറുക്കുകയും സ്വർഗസ്ഥനായ പിതാവിൻ്റെ അനന്തമായ സ്നേഹത്തെ തിരസ്കരിക്കുകയുമാണ് നാം ചെയ്യുന്നത്. യേശു അവരോട് പറഞ്ഞു, ദൈവമാണ് നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങളെന്നെ സ്നേഹിക്കുമായിരുന്നു. കാരണം ഞാൻ ദൈവത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞാൻ സ്വമേധയാ വന്നതല്ല, അവിടുന്ന് എന്നെ അയച്ചതാണ്. യോഹന്നാൻ എട്ട് നാൽപ്പത്തിരണ്ട്. അതുകൊണ്ട് നമ്മുടെ അഭയകേന്ദ്രവും പരിചയവുമായ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. സാത്താന്റെ കോട്ടകൾ തകർക്കാൻ കഴിയുന്ന ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് പ്രത്യാശ അർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹ ഈശോയെ, ആത്മീയ അന്ധതയിൽ കഴിയുന്നവരാണോ ഞങ്ങൾ? അവിടുത്തെ സ്നേഹം തിരിച്ചറിയാതെ തിന്മയിൽ അഭിരമിക്കുകയും അങ്ങനെ തിന്മയുടെ ശക്തികൾക്ക് സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി, സുഖങ്ങൾക്ക് വേണ്ടി പരിപൂർണമായി കീഴടക്കുകയും ചെയ്യുന്ന ഞങ്ങളെ അങ്ങ് വിശുദ്ധീകരിക്കണമേ. ഞങ്ങളെ ആത്മാക്കളെ വിശുദ്ധീകരിക്കുകയും അങ്ങനെ അങ്ങയുടെ സ്നേഹം അനുഭവിച്ചറിയുവാൻ വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവസ്നേഹത്താൽ നിറഞ്ഞ് ദൈവസ്നേഹത്തിൽ ആയിരിക്കുവാനും അങ്ങനെ പാപത്തെ വെറുക്കുവാൻ വേണ്ട ശക്തി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശു സ്തോത്രം. യേശുവെ നന്ദി. യേശു ആരാധന.